തൃശ്ശൂരിൽ മൂന്ന് വനിതകൾ ചേർന്ന് കാട് പിടിച്ച് കിടന്നിരുന്ന സ്ഥലം വൃത്തിയാക്കി പൂക്കൃഷി ചെയ്തപ്പോൾ വിളവ് നൂറുമേനി. ദേശീയപാതയോരത്ത് ചെന്ത്രാപ്പിന്നിയിലാണ് കാഴ്ചക്കാരുടെ മനം നിറച്ച് ചെണ്ടുമല്ലി പൂത്തുലഞ്ഞു നിൽക്കുന്നത്.
രത്നേച്ചിനെ തന്നെ വിളിച്ചപ്പോൾ രത്നേച്ചി അപ്പം തന്നെ വില്ലിങ്ങായി ഇത് ചെയ്യാനായിട്ട് റെഡിയായി. അപ്പോഴത്തേക്കും നമുക്ക് എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായിട്ട് വന്നു. അവർ നല്ല രീതിയിൽ ചെയ്ത് നമുക്ക് തൈകളെല്ലാം, നമുക്കിവിടെ ഒരു പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ ബ്ലോക്കിൻ്റെയോ ഒരു സ്കീമുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് തന്നെ ഇവർ ഇവരുടെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് നിലവിലിപ്പോൾ ചെയ്തിരിക്കുന്നത്.
വർഷങ്ങളായി കാട് പിടിച്ച് കിടന്നിരുന്ന സ്ഥലം വൃത്തിയാക്കി നിലമൊരുക്കലായിരുന്നു ആദ്യ കടമ്പ. നിലം തയ്യാറായതോടെ കൃഷിഭവനിൽ നിന്ന് നൽകിയ രണ്ടായിരത്തി അഞ്ഞൂറ് ഹൈബ്രിഡ് തൈകൾ നട്ടുപിടിപ്പിച്ചു. ചാണകപ്പൊടിയും ഫാക്ടംഫോസും ന്യൂട്രിമിക്സുമായിരുന്നു പ്രധാന വളം. മഴ കൃഷിക്ക് തടസ്സമാകുമോ എന്ന ആശങ്ക തുടക്കത്തിലുണ്ടായിരുന്നെങ്കിലും കാലാവസ്ഥ അനുകൂലമായത് ഏറെ ഗുണകരമായതായി അംഗങ്ങൾ പറഞ്ഞു. രണ്ട് മാസത്തിന് ശേഷം മഞ്ഞയും ഓറഞ്ചും നിറത്തിൽ ചെണ്ടുമല്ലികൾ പൂത്തുലഞ്ഞതോടെ വനിതാ കൂട്ടായ്മയുടെ കഠിന പരിശ്രമവും വിജയം കണ്ടു. കൃഷി ഓഫീസർ പി സി സജന, കൃഷി അസിസ്റ്റന്റ് വി സി സിജി എന്നിവരുടെ മേൽനോട്ടവും കൃഷിക്കുണ്ടായിരുന്നതായി കൂട്ടായ്മ അംഗങ്ങളിൽ ഒരാളായ രത്നചന്ദ്രൻ പറഞ്ഞു.
ആറുമാസത്തോളം കൃഷിഭവനിൽ ജോലി ഉണ്ടായിരുന്നു. ആറുമാസത്തെ വേക്കൻസിയിൽ ജോലി ചെയ്ത് ആ കൃഷിയെക്കുറിച്ചൊക്കെ എനിക്കൊന്നൊരു ധാരണ കിട്ടിയത് ഈ കൃഷിഭവനിൽ ജോലിക്ക് വന്നതോടുകൂടിയാണ്. കുറച്ച് വാരങ്ങളൊക്കെ ആൾ കോരിത്തന്നു. പിന്നെ ഞങ്ങൾ തന്നെയായിരുന്നു പുല്ല് കളയലും വാരം കോരലും ഒക്കെ ചെയ്ത് അടിവളമായിട്ട് നമ്മൾ ഫസ്റ്റ് കൊടുത്തത് ചാണകപ്പൊടി വാങ്ങിയിട്ട് ചെയ്തത്. അപ്പം നല്ല രീതിയിൽ പൂക്കളുണ്ടായിട്ടുണ്ട്.
ഓണവിപണി ലക്ഷ്യമിട്ടാണ് ഇവർ കൃഷി ഇറക്കിയത്. അത്തത്തിന് വിളവെടുപ്പ് നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് മൂവരും. ഓണമെത്തുന്നതോടെ വിളഞ്ഞ ചെണ്ടുമല്ലികളെല്ലാം വിൽപ്പന നടത്താമെന്ന പ്രതീക്ഷയാണ് ഇവർക്കുള്ളത്. Keralavision News, Thrissur.